പല സ്ഥലങ്ങളിലും ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ മുസ്ലിങ്ങളായ ഒരുപാട് ചെറുപ്പക്കാർ, ഇപ്പൊ എന്റെ നാട്ടിലൊക്കെ ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ മുസ്ലിം കുട്ടികളുണ്ട്, മുസ്ലിം കുട്ടികളുണ്ട്, ബാലന്റെ മക്കളുമുണ്ട്, മുഹമ്മദിന്റെ മക്കളുമുണ്ട്. ഇവർ രണ്ടുപേരും എന്താണ്, പള്ളിയിൽ ഇശാ നടക്കുന്നുണ്ട്, പള്ളിയിൽ തറാവി നടക്കുന്നുണ്ട്, അവിടെ നോക്ക് ആളുകൾ നിന്ന് നമസ്കരിക്കുന്നുണ്ട്. പക്ഷേ ഇവര് ബസ് സ്റ്റോപ്പിലിരിക്കുകയാണ്, കഥ പറയുകയാണ്, കമന്റ് പറയുകയാണ്, പരദൂഷണം പറയുകയാണ്. ബാലന്റെ മോനും മുഹമ്മദിന്റെ മോനും ഫലത്തിൽ എന്തേ വ്യത്യാസം? അവൻ പറയുന്നു ഞാൻ മുസ്ലിമാണ്. ഹിന്ദുവിന്റെ മകൻ മരിച്ചാൽ അവനെ ചെതയിൽ കൊണ്ടുപോയി വെക്കുന്നു, അല്ലെങ്കിൽ പറമ്പിൽ കൊണ്ടുപോയി കബറടക്കുന്നു. മുസ്ലിമായ മനുഷ്യനെ പള്ളിക്കാട്ടിലേക്ക് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലിയിട്ട് ബിദ്അത്താണെങ്കിലും മനുഷ്യരെങ്ങനെ കൊണ്ടുപോയി കബറടക്കുന്നു. എന്തേ പ്രശ്നം? രണ്ടുപേരും ജീവിച്ചത് ഒരേപോലെ. മാധവന്റെ മകൻ നിസ്കരിച്ചിട്ടില്ല, മുഹമ്മദിന്റെ മകനും നിസ്കരിച്ചിട്ടില്ല. മാധവന്റെ മകനും സിനിമ കണ്ടിട്ടുണ്ട്, മുഹമ്മദിന്റെ മകനും സിനിമ കണ്ടിട്ടുണ്ട്. മാധവന്റെ മകൻ പലിശ കൊടുത്തിട്ടുണ്ട്, മുഹമ്മദിന്റെ മകനും പലിശ കൊടുത്തിട്ടുണ്ട്. ഹറാമിലാണ് അവൻ ജീവിച്ചത്, ഹറാമിലായി കൊണ്ടാണ് അവൻ വളർന്നത്. അള്ളാഹു അല്ലാത്തവരോട് മാധവന്റെ മകനും പ്രാർത്ഥിച്ചിട്ടുണ്ട്, മുഹമ്മദിന്റെ മോനും പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഫലത്തിൽ രണ്ടുപേരും തുല്യമാണ്, രണ്ടുപേരും പോകുന്നത് നരകത്തിലേക്കാണ്. ഈ വസ്തുത പലപ്പോഴും നമ്മൾ അറിയുന്നില്ല. ഞാനൊരു മുസ്ലിമാണല്ലോ, എനിക്ക് കള്ളം പറയാൻ പാടില്ലല്ലോ. ഞാനൊരു മുസ്ലിമാണല്ലോ, എനിക്ക് മോശമായ ഡ്രസ്സ് ധരിക്കാൻ പാടില്ലല്ലോ. ഞാനൊരു മുസ്ലിം സ്ത്രീയാണല്ലോ, എനിക്ക് എന്റെ മാറ് കാണിക്കാൻ പാടില്ലല്ലോ. അങ്ങനെ തുടങ്ങി കുറേ കാര്യങ്ങൾ. അത് ആലോചിച്ചിട്ടുണ്ടോ? ഞാനിവിടെ അവതരിപ്പിക്കുന്ന പ്രധാനമായ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, പരലോകത്തെ ഗൗരവമായി കണ്ടിട്ടുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ വിഷയം. പരലോകം, ആ പരലോകത്തിന് വേണ്ടി ജീവിക്കുക എന്നതാണ് നമ്മുടെ ടൈറ്റിൽ. പരലോകത്തിന് വേണ്ടി ജീവിക്കുക മനുഷ്യരെ എന്നത് വളരെ പ്രധാനമായ ഒരു കാര്യമാണ്. പരലോകം മറന്നുപോയ ആളുകളാണ് മനുഷ്യരിൽ മഹാഭൂരിപക്ഷവും. മനുഷ്യൻ ജന്തുലോകത്ത് നോക്ക് നിങ്ങൾ, നമ്മുടെ വീട്ടിൽ വളർത്തുന്ന പശു, നമ്മുടെ വീട്ടിൽ വളർത്തുന്ന ആട് മനുഷ്യനേക്കാളും ഉപകാരപ്പെടാറുണ്ട് പലപ്പോഴും, അല്ലേ? മദ്യപിച്ച് മൂക്കറ്റം കുടിച്ച് രാത്രി നട്ടപ്പാതിരാക്ക് വന്ന് ബെഡിലേക്ക് ചരിഞ്ഞു കിടന്ന് കിടക്കയെ തന്നെ അറിയാതെ മൂത്രമൊഴിച്ചു പോയി. അങ്ങനെയൊക്കെ ആയിരിക്കും ചില ആളുകളുടെ മക്കളുണ്ടാകുക. എന്നാൽ ആലയിൽ കെട്ടിയ പശു കൃത്യമായിട്ട് മൂത്രമൊഴിച്ച് അതിനെ ആവശ്യമുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത് അതോടൊപ്പം അതിന്റെ അകിടിൽ നിന്ന് പത്ത് ലിറ്റർ പാലും ചുരത്തുന്നു. മനുഷ്യനോ കള്ളു കുടിച്ചിട്ട് അതിനെ ഹാങ് ഓവറിൽ കിടക്കുകയാണ്. ഉപകാരമില്ല, സർവത്ര ഉപദ്രവമാണ്. ഈ പണ്ടാരപ്പാഹൻ ഉണ്ടായിട്ടില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് മാതാപിതാക്കൾ പോലും പറയുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ നമുക്ക് ആലോചിക്കാം, മരിച്ചു പോകില്ലേ? ഉണ്ട്. മരണത്തിന് ശേഷം എന്താ ഒരവസ്ഥ? എന്താ ഒരവസ്ഥ? അത് നമ്മൾ ആലോചിക്കണ്ടേ? അഫഹസിബ്തും അന്നമാ ഖലഖ്നാകും അബസാ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. അല്ലാഹു ചോദിക്കുകയാണ്, അഫഹസിബതും അന്നമാ ഖലഖനാകും അബസാ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. ഖുർആനിലെ ഇരുപത്തിമൂന്നാം അധ്യായം നൂറ്റി പതിനഞ്ചാമത്തെ വചനമാണ്. അഫഹസിബതും അന്നമാ ഖലഖനാകും അബസാ, നിങ്ങൾ വെറുതെ സൃഷ്ടിച്ചതാണ് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? നിങ്ങൾ വെറുതെ സൃഷ്ടിച്ചതാണ്, വെറുതെ ഇങ്ങനെ സൃഷ്ടിച്ചു, യൗവനം ഇങ്ങനെ കഴിഞ്ഞുപോയി, വാർദ്ധക്യവും അങ്ങനെ കഴിഞ്ഞുപോയി, അടിച്ചു പൊളിച്ചുള്ള ജീവിതവും അങ്ങനെ കഴിഞ്ഞുപോയി, മരണത്തോടുകൂടി അതങ്ങ് അവസാനിക്കുമെന്ന് നിങ്ങൾ വിചാരിച്ചുവോ? അള്ള ചോദിക്കുകയാണ്, അഫഹസിബതും അന്നമാ ഖലഖനാകും അബസാ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. നിങ്ങൾ എന്നിലേക്ക് മടക്കപ്പെടില്ല എന്ന് നിങ്ങൾ വിചാരിക്കുകയാണോ? നിങ്ങൾ വെറുതെ സൃഷ്ടിച്ചു എന്നും നിങ്ങൾ വിചാരിക്കുകയാണോ? വല്ലാത്തൊരു ചോദ്യമാണ്. ഖുർആനിലെ ഇരുപത്തിമൂന്നാം അധ്യായം സൂറത്ത് മുഅ്മിനൂൻ നമ്മളൊന്ന് ആലോചിക്കണം. ആ സൂറത്ത് മുഅ്മിനൂനിലെ നൂറ്റി പതിനഞ്ചാമത്തെ വചനമാണ്. അയഹ്സബുൽ ഇൻസാൻ, അല്ലം നോക്കൂ, അയഹ്സബുൽ ഇൻസാൻ അയ്യുതുറക സുദാ. മനുഷ്യർ വിചാരിക്കുന്നുണ്ടോ മരണത്തോടുകൂടി അതങ്ങ് അവസാനിക്കും, അവരെ വെറുതെ വിടുമെന്നവരങ്ങ് വിചാരിക്കുന്നുണ്ടോ? സൂറത്ത് ഖിയാമ എഴുപത്തഞ്ചാം അധ്യായം മുപ്പത്തി ആറാമത്തെ വചനമാണ്. അയഹ്സബുൽ ഇൻസാൻ അയ്യുതുറക സുദാ. അല്ല മനുഷ്യ, നീ വിചാരിക്കുന്നുണ്ടോ നിന്നെ അങ്ങ് വെറുതെ വിടുമെന്ന് നീ വിചാരിക്കുന്നുണ്ടോ? പടച്ചോന്റെ ചോദ്യം. നമ്മളെ സൃഷ്ടിച്ച് നോക്കണേ, നമ്മുടെ സൃഷ്ടിപ്പിൽ ആർക്കെങ്കിലും പങ്കുണ്ടോ? ആർക്കെങ്കിലും ഗർഭപാത്രത്തിലൊരു കുഞ്ഞു കുരുത്തു വരുമ്പോ ഭയങ്കര പ്രാർത്ഥനയായിരിക്കും, വികലാംഗനാവല്ലേ, മുച്ചെറിയനാവല്ലേ, അതല്ലെങ്കിൽ മന്ദബുദ്ധിക്കാരനാവല്ലേ, ട്വന്റി ട്വന്റി ടു ആവല്ലേ എന്ന് പ്രാർത്ഥിക്കുകയാണ് മനുഷ്യൻ. എന്തേ? മനുഷ്യന്റെ കൺട്രോളിലല്ല ഇതൊന്നും, അല്ലേ? മനുഷ്യന്റെ കൺട്രോളിലല്ല ഇതൊന്നും. മനുഷ്യൻ പ്രാർത്ഥിക്കുകയാണ് പടച്ചവനോട്, റബ്ബേ ഒന്നും മോശാകരുതേ, അല്ലേ, ഒന്നും മോശാകരുതേ അള്ളാഹിനോട് ദ്വേരക്കുകയാണ്. എന്തേ അങ്ങനെ? നമ്മുടെ ആരുടെയും കൺട്രോളിലല്ല, അല്ലേ? നമ്മൾ ആരെങ്കിലും വിചാരിച്ചു ഇങ്ങനെയൊക്കെ ആവണം? ഇല്ല. ചില ആളുകൾ വിചാരിക്കില്ലേ, എന്താ ഞാനിങ്ങനെ കറുത്തുപോയത്, എന്താ ഞാനിങ്ങനെ വൈരൂപിയായത്, ആ ഈ കാക്കാനെ കണ്ടില്ലേ, ചുവന്ന തുടുത്ത് മനോഹരമായ മുഖം, എല്ലാവരും അദ്ദേഹത്തെ നോക്കണുണ്ടല്ലോ, എന്തൊരു മുഖകാന്തിയാണ് എന്ന്. അങ്ങനെയല്ല, അള്ളാഹ് പറയുന്നൊരു വാചകമുണ്ട് ആ വിഷയത്തിൽ. പടച്ച തമ്പുരാൻ മനുഷ്യരോട് പറയാന്തേ, യാ അയ്യുഹൽ ഇൻസാൻ മാ ഗർറക ബിറബ്ബിക്കൽ കരീം അല്ലദീ ഖലഖക ഫസവ്വാക ഫഅദലക ഫീ അയ്യി സൂറത്തിൻ മാ ശാഅ റകബക. അല്ലാഹ് പറയാ, അല്ല മനുഷ്യരെ, ഔദാര്യവാനായ നിങ്ങളുടെ റബ്ബിന്റെ കാര്യത്തിൽ നിങ്ങളെ മറന്നു കളഞ്ഞ ഘടകമെന്താ? പരമകാരുണ്യകനായ റബ്ബിന്റെ കാര്യത്തിലെ മനുഷ്യ നീ മറന്നുപോയത് എന്താണ്? അല്ലദീ ഖലഖക ഫസവ്വാക ഫഅദലക. ആരാ നിന്റെ റബ്ബ്? നിന്നെ സൃഷ്ടിച്ചവനായ നിന്റെ റബ്ബ്, നിന്നെ വ്യവസ്ഥപ്പെടുത്തിയവനായ നിന്റെ റബ്ബ്. ഫീ അയ്യി സൂറത്തിൻ മാ ശാഅ റകബക്. അവനാണ് നിനക്ക് രൂപം നൽകിയത്. അള്ളാഹ് പറയാണെന്ത്? അവനാ നിനക്ക് രൂപം നൽകിയത്. നീ മെലിഞ്ഞതാവണോ, തടിച്ചതാകണോ, കറുത്തവനാകണോ, മെലിഞ്ഞവനാകണോ, വികലാംഗനാവണോ എന്നൊക്കെ തീരുമാനിച്ചത് ആരാ? പടച്ച തമ്പുരാനാണ്, അള്ളാഹുവാണ്. അതുകൊണ്ട് ആരും ആരെയും കുറ്റപ്പെടുത്തേണ്ടതില്ല, ആരും ആരെയും കറുത്തവനെ എന്ന് വിളിക്കേണ്ടതില്ല, ആരും ആരെയും വെളുത്തവനെ എന്ന് വിളിക്കേണ്ടതില്ല, അല്ലേ? ബിലാൽ റളിയല്ലാഹു അൻഹു അബൂദർ അൽ ഗഫാരിയുമായി പറഞ്ഞ് തെറ്റിയവര് തെറ്റിയപ്പോ അബൂദറിന് ചൂടായി. സ്വർഗം കിട്ടുമെന്ന് ഉറപ്പുള്ള സഹാബിയ. അബൂദർ അൽ ഗഫാരിക്ക് ദേഷ്യം പിടിച്ചു. അബൂദർ അൽ ഗഫാരി ബിലാലിനെ പറ്റി പറഞ്ഞു, കറുത്തവളുടെ മകനെ എന്നൊരൊറ്റ വിളി. ബിലാൽ റളിയല്ലാഹുവിന്റെ മനസ്സ് വേദനിച്ചു, അല്ലേ? ബിലാൽ റളിയല്ലാഹു അൻഹു ഓടി റസൂലുള്ളാഹിന്റെ സന്നിധിയിൽ വന്നു. ഓടി റസൂലുള്ളാഹിനോട് പറഞ്ഞു, നബിയേ, എന്തിനാ ബിലാലെ കരയണത് എന്ന് ചോദിച്ചു. ഒന്നുമില്ല നബിയേ, അബൂദറും ഞാനും തമ്മിൽ ഒരു പിണക്കുണ്ടായപ്പോ അബൂദർ എന്നെ കറുത്തവളുടെ മകനെ എന്ന് വിളിച്ചു, എന്റെ ഉമ്മാനെ ആക്ഷേപിച്ചു, എന്നെ ആക്ഷേപിച്ചു, ആ എനിക്ക് വേദനയുണ്ട് നബിയെ എന്ന് ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു. ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, അബൂദറിനെ വിളിച്ചു വാ. അബൂദറിനെ റസൂലുള്ളാഹി വിളിച്ചു വരുത്തി. എന്നിട്ട് ചോദിച്ചു, അബൂദർ, ബിലാലിനെ പറ്റി താങ്കൾ ഇങ്ങനെ പറഞ്ഞോ എന്ന് ചോദിച്ചു. ആ നബിയെ, ഞാൻ അങ്ങനെ പറഞ്ഞു പോയി എന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാ അബൂദറിനോട്, അബൂദറേ, താങ്കളിലെ ജാഹിലിയത്ത് വിട്ടിട്ടില്ല അബൂദറേ, താങ്കൾ പൂർണ്ണനായ മുസ്ലിമായിട്ടില്ല അബൂദറേ. നോക്കണേ. എന്നിട്ട് അബൂദർ അൽ ഗിഫാരി ബിലാലിന് തല വെച്ചു കൊടുക്കുകയാണ് മണ്ണിൽ. മുഖം ഇങ്ങനെ കമഴ്ത്തിയിട്ട് മണലിൽ വെച്ചു കൊടുത്തു. നീ എന്റെ കവിളത്തൊന്ന് ചവിട്ട്, ഇവിടെ നീ ഒന്ന് ചവിട്ട്, എന്റെ മുഖമൊന്ന് മണലിൽ പിന്നെ പതിഞ്ഞുകൊള്ളട്ടെ, ഞാനിങ്ങനെ പറഞ്ഞു പോയി ക്ഷമിക്കണം. നോക്കണം, അവരുടെ പശ്ചാത്താപം നോക്കണം. ബിലാലിനെ കറുത്തവളുടെ മകനെ എന്ന് വിളിച്ചു പോയതാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനെ ട്രീറ്റ് ചെയ്ത രീതി കണ്ടോ നിങ്ങള്? എത്ര മനോഹരമാണ്. അപ്പോ കറുത്തതും വെളുത്തതും ഒക്കെ അള്ളാന്റെ തീരുമാനമാണ്. നമ്മളോട് ആരോടും ചോദിച്ചിട്ടല്ല അള്ളാഹു നമ്മളെ പടച്ചത്. നമുക്ക് അള്ളാഹു ഒരു ജീവിതം നൽകി. വിശുദ്ധ ഖുർആനിൽ ഒരു വചനമുണ്ട്, എന്താണെന്നറിയോ? യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതഅറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും. നോക്കണേ, അല്ലാഹ് പറയാ, മനുഷ്യരെ, ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ് നിങ്ങളെ സൃഷ്ടിച്ചത്. ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ് അള്ളാഹു നിങ്ങളെ സൃഷ്ടിച്ചത്. നിങ്ങളെ അള്ളാഹു വർഗങ്ങളും ഗോത്രങ്ങളുമായി തിരിച്ചത് എന്തിനാ? കബായിലകളാക്കിയത് എന്തിനാ? ഗോത്രങ്ങളാക്കിയത് എന്തിനാ? ലിതആറഫു, നിങ്ങൾ പരസ്പരം തിരിച്ചറിയാനാ. എന്നാൽ അള്ളാന്റെ മുമ്പിൽ നിങ്ങളിൽ ആരാ ഏറ്റവും കേമൻ? അള്ളാഹുവിന്റെ മുമ്പിൽ ആരാ ഏറ്റവും ആദരണീയൻ? കറുത്തവനാ, വെളുത്തവനാ, ദരിദ്രനാ, സമ്പന്നനാ, കോടീശ്വരനാണോ? ആണോ? എഞ്ചിനീയറാണോ? ഡോക്ടറാണോ? പാശ്ചാത്യനാണോ? പൗരസ്ത്യനാണോ? അല്ല. പിന്നെ ആരാ? ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. മനുഷ്യന്റെ ജീവിതത്തിലെ സൂക്ഷ്മതാബോധമാണ് അള്ളാഹുവിങ്കൽ ഒരു മനുഷ്യൻ ഏറ്റവും സ്വീകാര്യനാവുക. അപ്പൊ നമുക്ക് ആലോചിക്കുക എന്നുള്ളത് എന്താ? ഞാൻ കറുത്താലും വേണ്ടിയില്ല, വെളുത്താലും വേണ്ടിയില്ല. വെളുത്ത ശരീരത്തിൽ കറുത്ത ഹൃദയം ഉണ്ടാവും, കറുത്ത ശരീരത്തിൽ വെളുത്ത ഹൃദയം ഉണ്ടാവും.
അല്ലേ? അങ്ങനെയാ നമ്മൾ ആളുകളെ പറ്റി പറയെന്താ, അയാളുടെ കറുത്ത ശരീരം പോലെ തന്നെ ഹൃദയവും കറുത്തതാ, അയാളുടെ ശരീരം വെളുത്തതാണെങ്കിൽ ഹൃദയം കറുത്തതാ അല്ലേ? അങ്ങനെയല്ലേ പറയാ? എല്ലാരും ഈ പ്രസംഗം കേൾക്കുന്ന മുഴുവൻ ആളുകളും ചിന്തിക്കണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു നമുക്കൊരു ജീവിതം നൽകി. ഖുർആനിന്റെ ഒരു ചോദ്യം, ഹൽ അതാ അലൽ ഇൻസാനി ഹീനും മിനദ്ദഹർ ലം യകുൻ ശൈഅൻ മദ്കൂറ. സൂറത്ത് ഇൻസാൻ എന്ന് പറഞ്ഞിട്ടൊരു അധ്യായമുണ്ട് ഖുർആനിൽ. ഇൻസാൻ മാന മനുഷ്യൻ, മനുഷ്യൻ എന്ന് പറയുന്ന ഒരു അധ്യായം, എഴുപത്തിയാറാമത്തെ അധ്യായം. ഇതിലെ ഒന്നാമത്തെ വചനം തന്നെ എന്താ അറിയോ? ഹൽ അതാ അലൽ ഇൻസാനി ഹീനും മിനദ്ദഹർ ലം യകുൻ ശൈഅൻ മദ്കൂറ. പറയപ്പെടാൻ ഒന്നുമല്ലാത്തൊരവസ്ഥ മനുഷ്യരെ നിങ്ങൾക്ക് കഴിഞ്ഞു പോയിട്ടില്ലേ? ഇല്ലേ? ഇന്ദ്രിയം പോലുമല്ലാത്തൊരു കാലം, മാതാവിന്റെ ഗർഭപാത്രത്തിലൊരു കുഞ്ഞായി രൂപപ്പെടുന്നതിന് മുമ്പുള്ള കാലം അല്ലെ? പിതാവിന്റെ ബീജത്തിലെ അല്ലെ പിതാവിന്റെ ഇന്ദ്രിയത്തിലെ ബീജം പോലുമല്ലാത്ത ഒരു കാലം മനുഷ്യന് കഴിഞ്ഞു പോയിട്ടില്ലേ? വല്ലാത്തൊരു ചോദ്യമാണ്. ഹല്ലതാലൽ ഇൻസാൻ ഹീനും മിനദ്ദഹർ ലം യകും ശൈഅൻ മദ്കൂറാ ഇന്നാ ഖലഖനൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജിൻ നബ്തലീഹി ഫജഅൽനാഹു സമീഅൻ ബസീറാ. അംശാജിൻ മിശ്രിതമായ ഒരു ഇന്ദ്രിയത്തുള്ളി, സ്ത്രീയുടെയും പുരുഷന്റെയും മിശ്രിതമായ കൂടിച്ചേർന്ന ഒരു ഇന്ദ്രിയത്തുള്ളിയിൽ നിന്ന് മനുഷ്യ നിന്നെ സൃഷ്ടിച്ചില്ലേ എന്ന് അള്ളാഹു ചോദിക്കുകയാണ് അല്ലേ? അങ്ങനെ സൃഷ്ടിച്ച് അള്ളാഹു നമുക്കൊരു ജീവിതം നൽകി. എന്നിട്ട് അള്ളാഹു പറയാണെന്ത്? ഇന്നാ ഹദൈനാഹു സബീല ഇമ്മാ ശാകിറൻ വ ഇമ്മാ കഫൂറാ. പൊന്തി നിൽക്കുന്ന രണ്ട് മാർഗം, ഒന്ന് തൗഹീദിന്റെതാണ്, മറ്റൊന്ന് സുന്നത്തിന്റെതാണ്. സുന്നത്തിന്റെ മാർഗം, തൗഹീദിന്റെ മാർഗം, അധർമ്മത്തിന്റെ മാർഗം, ദലാലത്തിന്റെ മാർഗം, അനീതിയുടെ മാർഗം, ശിർക്കിന്റെ മാർഗം ഈ ലോകത്ത് നിലനിൽക്കുകയാണ്. ഒന്ന് തൗഹീദാണെങ്കിൽ മറ്റൊന്ന് ശിർക്കാണ്, ഒന്ന് സുന്നത്താണെങ്കിൽ മറ്റൊന്ന് ബിദ്അത്താണ്, ഒന്ന് ധർമ്മമാണെങ്കിലോ മറ്റൊന്ന് അധർമ്മമാണ്. ഒന്ന് ധർമ്മത്തിന്റെ വഴി, മറ്റൊന്ന് അധർമ്മത്തിന്റെ വഴി, ഒന്ന് ശരിയുടെ വഴിയാണെങ്കിൽ മറ്റൊന്ന് തെറ്റിന്റെ വഴിയാണ്. ഇന്നാ ഹദൈനാഹു സബീല ഇമ്മാ ശാകിറ വ ഇമ്മാ കഫൂറ. പൊന്തി നിൽക്കുന്ന രണ്ട് മാർഗം വ്യക്തമാണ് ഇവിടെ. ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ശരിയും തെറ്റും ഇവിടെ പ്രകടമാണ്, വളരെ വ്യക്തമാണ്. എന്നിട്ട് അള്ള പറയാണെന്ത്? ഇമ്മാ ശാകിറൻ വ ഇമ്മാ കഫൂറ. നന്ദിയുള്ളവനായിട്ടും നിനക്ക് ജീവിക്കാം, നന്ദി കെട്ടവനായിട്ടും നിനക്ക് ജീവിക്കാം. രണ്ടിനുള്ള അവകാശം നിനക്ക് ഇവിടെ ഉണ്ട്. പക്ഷെ നീ എന്നിലേക്കാ മടങ്ങി വരിക, ഓർക്കണം എന്ന് എഴുപത്തിയാറാം അധ്യായം സൂറത്ത് ഇൻസാൻ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്. അപ്പൊ ഇവിടെ ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളിൽ നമുക്ക് വലിയ വ്യത്യാസം വന്നിട്ടുണ്ട്. എന്താ നിങ്ങൾ നോക്ക്, നമ്മുടെ ചുറ്റുപാടുകളിൽ ലോകത്ത് ധാരാളം, നമ്മുടെ കേരളത്തിൽ തന്നെ നമ്മുടെ ചങ്ങാതിമാരൊക്കെ നിങ്ങൾ പരിശോധിച്ച് നോക്ക്. നമുക്ക് ഏറ്റവും പ്രിയങ്കരരായ നമ്മുടെ സുഹൃത്തുക്കളെയൊക്കെ നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. പല സുഹൃത്തുക്കളും ഉണ്ടാവും നമുക്ക്. പ്രത്യേകിച്ച് ഇന്ത്യയെ പോലെയുള്ള ഒരു രാജ്യത്ത് ബഹുമത സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് ഹൈന്ദവരിൽപ്പെട്ട സഹോദരന്മാരുണ്ടാവും, ക്രിസ്ത്യാനികളിൽപ്പെട്ട സഹോദരന്മാരുണ്ടാവും. ഭൗതിക പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന, അതായത് മനുഷ്യന്റെ ജീവിതം ഈ ലോകത്തോടുകൂടി അവസാനിക്കുമെന്നും പിന്നെ ഒരു ജീവിതമില്ലെന്നും മരണാനന്തരം ഒരു ജീവിതം എന്നത് ഒരു വഞ്ചനയുടെ ലോകമാണെന്നും അങ്ങനെയൊരു ലോകം വെറുതെ പറയുകയാണെന്നും വിശ്വസിക്കുന്ന ആളുകൾ നമുക്കിടയിലുണ്ട്, ഇല്ലേ? ഒരുപാട് ആളുകളില്ലേ? ഭൂരിപക്ഷം ആളുകൾ ഏതാ? ഭൂരിപക്ഷം ആളുകൾ അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരാണ്, പടച്ചതമ്പുരാനിൽ വിശ്വസിക്കുന്നവരാണ്. അല്ലാത്തവരോ? അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം മരണത്തിന് ശേഷം ഒരു ജീവിതമില്ലെന്ന് വിശ്വസിക്കുന്നവരാണ്. നിങ്ങൾ അവരോട് ചോദിച്ചു നോക്കുക, അല്ല നിങ്ങൾ സത്യസന്ധനായി ജീവിക്കുന്നു, നിങ്ങളുടെ കൂട്ടത്തിൽ പെണ്ണപ്പെട്ട നിങ്ങളോടൊപ്പമുള്ള ആദർശം വിശ്വസിക്കുന്ന ഒരു മനുഷ്യൻ അക്രമവും അരാജകത്വവും കാണിച്ച് കോടികൾ സമ്പാദിച്ച് വലിയ ഐശ്വര്യത്തിലും സുഖലോലുപതയിലും ജീവിക്കുന്നു. ആ വ്യക്തിയും സത്യത്തിന് വേണ്ടി ജീവിച്ച് കഷ്ടപ്പെട്ട നിങ്ങളും മരണത്തോടുകൂടി തുല്യമാകുമെങ്കിൽ മനുഷ്യജീവിതത്തിന്റെ പൊരുളെന്ത്, മനുഷ്യജീവിതത്തിന്റെ അർത്ഥമെന്ത് എന്ന് നിങ്ങളൊന്ന് ചോദിച്ചു നോക്ക്. നിങ്ങൾ ചോദിച്ചു നോക്ക്. ഞാൻ പലപ്പോഴും ഉദ്ധരിക്കാറുള്ള ഒരു സംഭവമാണ് കാർൽ മാർക്സിനെ. നിങ്ങളൊന്ന് പരിശോധിച്ചു നോക്കണ്ടു. അദ്ദേഹം ജയിലറകളും കോടതി വരാന്തകളും കയറിയിറങ്ങി. എംഗൽസ് ഇല്ലായിരുന്നുവെങ്കിൽ പട്ടിണി കിടന്ന് മരിച്ചു പോകുമായിരുന്നു കാർൽ മാർക്സ് എന്നവരുടെ ജീവിത ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എംഗൽസ് ആയിരുന്നു അദ്ദേഹത്തിന്റെ ആശ്വാസം. അദ്ദേഹത്തിന്റെ മകൻ എട്ട് വയസ്സുകാരനായ മുഷ് എന്ന ഓമന പേരിൽ വിളിക്കുന്ന കുട്ടി മരിച്ചപ്പോ എംഗൽസിന് കത്തെഴുതി, ഞാൻ എന്തു പറഞ്ഞ് സമാധാനിക്കും എങ്കിൽ എന്റെ മോൻ എന്ന് വിതുമ്പിക്കരയുന്ന രംഗമുണ്ട്. ഒരുപാട് നൊമ്പരങ്ങളെ ഏറ്റുവാങ്ങിയ അദ്ദേഹം ചാരുകസേലയിലിരുന്നാ മരിച്ചത്. ലോക സമൂഹത്തിന്റെ വിമോചനത്തിന് വേണ്ടി ജീവാർപ്പണം ചെയ്ത യൗവനവും വാർദ്ധക്യവും ജീവിതവും ഒക്കെ കഴിഞ്ഞുപോയ കാർൽ മാർക്സ് എന്ത് നേടി ഈ ഭൂമുഖത്ത്? എന്നാൽ അതേ പ്രത്യയശാസ്ത്രം ഉൾക്കൊണ്ട കേരളത്തിലെ പല ആളുകളെയും നിങ്ങൾ ഇന്ന് നോക്ക്, കോടീശ്വരന്മാരാണവർ. എവിടെയൊക്കെയാണ് അവർക്ക് സ്വത്തുള്ളത് അവർക്കറിയില്ല. ഈ രണ്ടുപേരും മരണത്തോടുകൂടി തുല്യമാകുകയോ? ഒരേ പ്രത്യയശാസ്ത്രത്തിന്റെ പേരിൽ ഈ രണ്ടുപേരും മരണത്തോടുകൂടി തുല്യമാവുകയോ? എന്താണ് അതിന്റെ അർത്ഥം? മഹാത്മാഗാന്ധിയെ, രാഷ്ട്രപിതാവിനെ വെടിവെച്ചു കൊന്ന ഗോഡ്സെയും ഗാന്ധിജിയും, കൊല്ലപ്പെട്ട ഗാന്ധിജിയും കൊന്ന കൊലയാളിയും മരണത്തോടുകൂടി തുല്യം എന്ന് പറയുന്ന ജീവിതത്തെ മനുഷ്യർ അപഗ്രഥിച്ച് പഠിക്കേണ്ട വളരെ പ്രധാനമായ ഒരു കാര്യമാണ്. ജീവിതത്തിൽ മരണത്തിന് ശേഷമുള്ളൊരു ജീവിതം ബോധ്യപ്പെട്ട പിന്നെ തിരിച്ചു പോരാൻ സാധ്യമല്ല. പക്ഷേ അതിന്റെ ഇടയ്ക്ക് മനുഷ്യൻ ആലോചിക്കണെന്ത്? ഞാൻ ഞാനിപ്പോ ഉണ്ട്, ഇന്ന ആളുടെ മകനാണ്, എന്നാൽ അതൊന്നും പറയാത്തൊരു കാലം എന്റെ ജീവിതത്തിൽ കഴിഞ്ഞു പോയിരുന്നു. മുപ്പത്തിയേഴ് വയസ്സുള്ള ഞാൻ നാൽപ്പത് കൊല്ലങ്ങൾക്ക് മുമ്പല്ല, മുപ്പത്തിയെട്ട് കൊല്ലങ്ങൾക്ക് മുമ്പ് ഞാൻ ഉണ്ടായിരുന്നില്ല, ഒന്നുമില്ല.